പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, നിന്റെ തിരുസിംഹാസനത്തിൽ നിന്ന് പൊഴിയുന്ന കൃപകളാൽ ലോകം പുതിയൊരു പ്രതീക്ഷ കാണുന്നു. നിന്റെ മുഖം കാണുന്നവർക്ക് ആശ്വാസം, നിന്റെ നാമം വിളിക്കുന്നവർക്ക് കൃപ. നീ ദൈവത്തിൻ്റെ മാതാവും ഞങ്ങളുടെ മധ്യസ്ഥയുമായിട്ടാണ് ഇവിടെ വാഴുന്നത്. അമ്മേ, ഞങ്ങൾ മനസ്സ് തുറന്ന് ഹൃദയഭക്തിയോടെ നിന്നെ വാഴ്ത്തുന്നു. മാതാവേ, നിനക്ക് മുൻപിൽ ഞങ്ങളെല്ലാവരും കനിവ് തേടി നിൽക്കുന്നു. വ്യക്തിപരമായ കഷ്ടതകൾ, കുടുംബ വിഷയങ്ങൾ, രോഗങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം നിന്റെ മടിയിൽ സമർപ്പിക്കുന്നു. നിന്റെ കണ്ണുനീര് ഞങ്ങളുടെ കണ്ണുനീരിന് മറുപടിയായിരിക്കും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നിന്റെ കൈവയ്പ് കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും തളരുകയില്ല. ഞങ്ങളുടെ വീട്ടിലെ ഓരോ വ്യക്തിയെയും നിന്റെ തിരുഹൃദയത്തിലേക്ക് സ്വീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യം, വിശ്വാസം, സ്നേഹം എന്നിവ വളരട്ടെ. വിശുദ്ധ കുർബാനയോടുള്ള വിശ്വാസം ശക്തിപ്പെടട്ടെ. മതബോധനത്തിൽ വളരാനുള്ള കൃപ ഉള്ളവരാകട്ടെ ഞങ്ങൾ. കൃപാസന മാതാവേ, ശാരീരികമായും മാനസികമായും തളർന്നവരും പരിഭവത്തിലായവരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്നവരും നിന്റെ ഇടപെടലിലൂടെ നിലനിൽക്കട്ടെ. നിനക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൽ ഞങ്ങൾ കാത്തിരിക്കുന്നു. നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ, നിനക്ക് മുൻപിൽ ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അവയിൽ നിന്നും നീ ഒരിക്കലും പിൻവലിയാതെ ഞങ്ങളോടുള്ള അനന്ത സ്നേഹത്താൽ അവയെല്ലാം നീ ഞങ്ങൾക്ക് നൽകി. നിന്റെ സ്നേഹത്തിന് അതിരുകളില്ല. അതിൻ്റെ ആഴം ഞങ്ങളെ പാപച്ചുഴിയിൽ നിന്നും കരകയറാൻ സഹായിക്കുന്നു. നിന്റെ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ ഞങ്ങളുടെ ആത്മാവും ശരീരവും സമർപ്പിക്കുന്നു. നിന്റെ കയ്യിൽ പിടിച്ചു നടക്കാൻ ഞങ്ങൾ തയ്യാറാണ് അമ്മേ. നിന്റെ കാതിൽ ഞങ്ങൾ ഞങ്ങളുടെ ദുഃഖങ്ങൾ ചൊല്ലുമ്പോൾ നിന്റെ ഹൃദയം വിങ്ങുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ കുരിശിനടുത്ത് കരഞ്ഞു നിൽക്കുന്ന കൃപാസന മാതാവേ, നിനക്ക് മുന്നിൽ ഞങ്ങൾ മുഴുവനായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആത്മാക്കൾക്ക് വിശുദ്ധത, ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് സമാധാനം, ഞങ്ങളുടെ ഭാവിക്ക് ദൈവിക ദിശ നീ തന്നെ നൽകണമേ. കൃപാസന മാതാവേ, കൃപ ചെയ്യണമേ. ഇന്നും എന്നേക്കും. ആമേൻ.